നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ കാലങ്ങളിലെ അന്തരീക്ഷം അത്രയൊന്നും ശുഭകരമായി എനിക്ക് അനുഭവപ്പെടാറില്ല. 1995 വിധി കഴിഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നത് അതൊരു ദൈവം തന്ന വിധിയായിരുന്നെന്നാണ്. അതിൻ്റെ താല്പര്യം മനസ്സിലാക്കി ഈ സഭയിലൊരു യോജിപ്പുണ്ടാകുവാൻ സാധിക്കാത്തത് വളരെ ദുഃഖകരമായൊരനുഭവമായിട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. വീണ്ടും വ്യവഹാരങ്ങൾ നടന്നു. 17 വർഷം വളരെ കർശനമായൊരു വിധി നടന്നു. അത് നടന്നില്ല. ശണ്ട കൂടുന്ന സഭയിലെ വിഭാഗങ്ങൾ തമ്മിൽ ഒന്നിച്ചു ചേർന്ന് ഒരനുരഞ്ജനത്തിൻ്റെ അനുഭവം ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കാത്തത് ഞാൻ വ്യക്തിപരമായൊരു ദുഃഖകരമായൊരു അനുഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ ഈ കോടതി വിധിയുടെ അന്തസ്സത്തെ ഉൾക്കൊണ്ട്, ഇരുഭാഗത്തെ ഉൾക്കൊണ്ട് കോടതി വിധി നടപ്പിലാക്കുവാനും അതിലും നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നൊരു സന്ദർഭമാണ്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ പിറമാടം പള്ളി ഒഴിച്ച് ഒരു പള്ളിയിലും വിധി നടപ്പിലാക്കുവാനും സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ സഭയിൽ സമാധാനം ഉണ്ടാക്കുവാനുള്ള ഒരു സാഹചര്യം നീണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ ആണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ സഭയെ മേൽപ്പട്ടക്കാരും പട്ടക്കാരും ഉൾപ്പെടെ പരസ്യ വിചാരണയ്ക്ക് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ വിധേയരാവുകയായിരുന്നു. അത് എന്തുമാത്രം ദുഃഖം ഉണ്ടാക്കി എന്നുള്ളത് അതുണ്ടായവർക്ക് മാത്രമേ അറിയാവുള്ളൂ. തീർച്ചയായിട്ടും അതൊരു ഏറെ ദുഃഖകരമായൊരനുഭവമാണ് ആയിരുന്നു. തുടർന്നും അത് നടക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മലങ്കര സഭ കഴിഞ്ഞ കാലങ്ങളിൽ രാഷ്ട്രീയ മേഖലകളിൽ നിന്ന് സാമുദായിക രംഗങ്ങളിൽ നിന്നെല്ലാം ഏതാണ്ട് ഒറ്റപ്പെട്ട വിവരവും നമുക്കറിയാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇക്കാര്യം നമ്മുടെ ഈ പൈതൃക യാത്രയും സമ്മേളനവും നടത്തുന്നത്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സന്തോഷിക്കാൻ ഒത്തിരിയൊന്നുമില്ല, ഇല്ലാത്തൊരു സാഹചര്യം, ഭാവിയെപ്പറ്റി ജനങ്ങൾ ഉത്കണ്ഠപ്പെടുന്ന ഒരു കാര്യം, സമീപകാല കാര്യങ്ങളെപ്പറ്റി ഭാരം ചുമക്കുന്ന ഒരു സന്ദർഭമാണ്.
നമ്മൾ കൂടുതലും സമ്മേളനേക്കാൾ അധികം സാക്ഷ്യത്തിന് താല്പര്യം പ്രകടിപ്പിക്കേണ്ട ഒരു കാലഘട്ടമാണ്. നോമ്പുകാലവുമാണല്ലോ. സാക്ഷ്യമില്ലാത്തൊരു സഭ സഭയല്ലാതായി തീരുന്നു എന്ന് ഞാൻ നിങ്ങളെ ആരും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇതൊരു സാമുദായിക സംരംഭമല്ല, ഒരു കൂട്ടായ്മയല്ല, സഭയാണ്. കർത്താവ് ഇവിടുന്ന് പോയപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, എൻ്റെ സാക്ഷികളാവുക. ക്രിസ്തു സാക്ഷി നിർവഹിക്കുന്ന ക്രിസ്തു സാന്നിധ്യം നമ്മുടെ സമൂഹത്തിൽ കൊടുക്കുന്ന ഒരു സമൂഹമായി തന്നെ. അതിനെ കഴിഞ്ഞകാല സഭയുടെ ചരിത്രം എന്തുമാത്രം അതിൽ വിജയിച്ചിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും സ്വയം ആരും കുറ്റം വിധിക്കേണ്ടെന്നും കാര്യമില്ല, സ്വയം ചിന്തിക്കുകയും വിലയിരുത്തുകയും ചെയ്യാവുന്നതാണ്. ദീർഘിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കഴിഞ്ഞ കാലങ്ങളിൽ ഇതെല്ലാം നമ്മുടെ മലങ്കര സഭ മുഴുവൻ സഞ്ചരിച്ച ഒരു സമ്മേളനത്തിന് ശ്രമിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന് എല്ലാ ആശംസകളും നേരുന്നു. ഇന്നേ ദിവസം നമ്മുടെ സഹോദര സഭയായ കത്തോലിക്ക സഭയിൽ ആഷ് വെനസ്ഡേ, അതായത് എന്ന വിഭൂതി ബുധനാഴ്ച ആരംഭിക്കുകയാണ്. തുടങ്ങേണ്ട ദിവസമാണ്. എല്ലാവരും അവരവരുടെ നിസ്സാരാവസ്ഥയെപ്പറ്റി തിരിച്ചറിയുന്ന ദിവസമാണ്. എല്ലാവരും നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ പറയുന്നത് മണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ചേരും എന്ന് പറയുന്നത്. നോമ്പുകളാചരിക്കുമ്പോൾ ചാരത്തിലും വെണ്ണീറിലും ഒക്കെ കിടക്കുന്നൊരു കാലഘട്ടമാണ്. അവരത് വളരെ ഗൗരവമായി ആഘോഷിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നിങ്ങളിവിടെ വന്നു ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അനുതാപത്തിലേക്കുള്ള കാലഘട്ടമാണ്. തോമസ് എലിയട്ട് തൻ്റെ വളരെ വിഖ്യാതമായ ആഷ് വെനസ്ഡേ എന്ന് പറയുന്ന പുസ്തകത്തിൽ സഭയെപ്പറ്റി പറയുന്നൊരു ഭാഗമാണ്. അതിനകത്തിൻ്റെ പ്രമേയം തന്നെ അതാണ്. സഭ എന്നാൽ ധിക്കാരത്തിൻ്റെയും അഹന്തയുടെയും ഒരിടമല്ല, സമൂഹമല്ല, ഹ്യൂമിലിറ്റിയുടെയാണ്. നാം എവിടെയും ചെറുതാവുകയും ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുന്ന ഒരു അനുരഞ്ജന സമൂഹമാണ്. അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. അത് വല്ലപ്പോഴെങ്കിലും നമ്മളും ചിന്തിക്കുന്ന, നമ്മുടെ സഭയും ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ഉദ്യമത്തിന് ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും യാത്രകളെല്ലാം നടത്തുന്നത്, വെയിലും മഞ്ഞുമെല്ലാം കൊണ്ട്. തീർച്ചയായിട്ടും അത് അനുഗ്രഹകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഭദ്രാസനത്തിൻ്റെ ഒരു എന്നെ ആത്മീക കേന്ദ്രമായ പിറവം പള്ളിയിൽ വന്നു ചേരുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിൻ്റെ ഈ പള്ളിയുടെ സാന്നിധ്യം നൽകുന്ന അനുഗ്രഹങ്ങൾ എല്ലാവർക്കും പങ്കുവെച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.